السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. صدق الله العلي العظيم. قد أنك قد ملكت الأرض طرا ودان لك العباد فكان ماذا أليس غدا مصيرك جوف قبر ويحثو الترب هذا ثم هذا. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം നിങ്ങളൊക്കെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ മരണത്തിനെക്കുറിച്ചാണ്. മരണം മരണമെന്ന് പറയുമ്പോൾ പൊതുവിൽ എല്ലാ ആളുകൾക്കും ഒരു ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് പലരും കണക്കാക്കുന്നത്, അല്ലേ? നീ നാളെ മരിക്കുമെന്നൊരാൾ പറഞ്ഞാൽ അയാൾക്ക് എന്താ സംഭവിക്കുക? അയാൾ സന്തോഷിക്കുകയായിരിക്കും ചെയ്യുക. അയാൾക്ക് അങ്ങനെ അങ്ങനെ കേൾക്കുന്നതിന് വെറുപ്പായിരിക്കും, അല്ലെങ്കിൽ പേടിയായിരിക്കും, അല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു സംഭവമാണ് മരണം. എന്നാൽ ഈ വിഷയത്തിൽ എല്ലാ ആളുകളും ഒറ്റക്കെട്ടാണ്. ഏത് വിഷയത്തിൽ? മരിക്കും എന്ന വിഷയത്തിൽ. അവിടെ മതവിശ്വാസിയായാലും നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും എല്ലാ ആളുകളും യോജിക്കുന്ന ഒരു വിഷയമാണ് മരണമുണ്ട് എന്നുള്ള കാര്യം, അല്ലേ? ആർക്കും ആ വിഷയത്തിൽ എന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും മരിക്കും എന്നുള്ള വിഷയത്തിൽ എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ മരണത്തിന് ശേഷമുള്ള ആ ജീവിതത്തിനെ കുറിച്ചാണ് പലർക്കും അഭിപ്രായ വ്യത്യാസമുള്ളത്. അതിനെ പലരും പല രീതിയിലാണ് കാണുന്നത്.
മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ജീവിതം ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരും ആ ജീവിതം നന്നാകണം, യഥാർത്ഥ ജീവിതം അവിടെ മുതലാണ് ആരംഭിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ മുസ്ലിങ്ങൾ. മരണത്തോടു കൂടിയാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നാം മുസ്ലിങ്ങൾ. മറ്റ് മതവിശ് മത വിസ് മതസ്ഥരായ ആളുകളുടെ വിശ്വാസം അത് എന്ത് എന്ന് നാം ചർച്ച ചെയ്യുന്നില്ല. അത് അവരുടെ വിശ്വാസം, അതെന്തോ ആവട്ടെ. നാം നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ വിശ്വാസത്തിനെ കുറിച്ചാണ്. അപ്പോൾ മരണം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? ആദ്യമായിട്ട് തന്നെ എന്ത് ചെയ്യും, എന്ത് സംഭവിക്കും? നമ്മുടെ റൂഹ് അഥവാ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകും. അതോടുകൂടിയാണ് മരണം ആരംഭിക്കുന്നത് അല്ലേ, മരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഈ ആത്മാവ് അല്ലെങ്കിൽ റൂഹ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു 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 വിശദീകരണം നൽകാൻ ആർക്കും സാധ്യമല്ല. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒരു കാര്യമാണ് എന്താണ് ആത്മാവ് എന്നുള്ളത്. ആർക്കും അത് പറയാൻ സാധ്യമല്ല. ഖുൽ റൂഹു മിൻ അംരി റബ്ബി യസ്അലൂനക അനിർ റൂഹ് ഖുൽ റൂഹു മിൻ അംരി റബ്ബി. അത് അള്ളാഹുവിന് മാത്രം. എന്താണ് അതിൻ്റെ രഹസ്യം, എന്താണ് ആത്മാവ് എന്നൊക്കെ ആർക്ക് മാത്രമേ അറിയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മൾ മരിക്കും എന്ന വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. മനുഷ്യരെല്ലാവരും ആ വിഷയത്തിൽ ഏകാഭിപ്രായക്കാരാണ് എന്നർത്ഥം. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെ കുറിച്ചാണ്. അത് എങ്ങനെയായിരിക്കണം, ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയം. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല. ആ ജീവിത ഈ ജീവിതം നമുക്കൊരുപാട് പരാജയങ്ങളുണ്ടാവും അല്ലേ? പല നിലക്കുമുള്ള പരാജയങ്ങൾ, ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി എല്ലാ നിലക്കും ഇവിടെ പരാജയമായിരിക്കും ഭൂരിഭാഗം ആളുകൾക്കും. എന്നാൽ ആ ജീവിതത്തിൽ, പരലോക ജീവിതത്തിൽ നമുക്ക് പരാജയം ഉണ്ടാകാൻ പാടില്ല. അതിന് നമ്മൾ എന്തൊക്കെ വേണം? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. മരണാനന്തര ജീവിതത്തിൽ നാം പരാജയപ്പെടരുത്. എങ്ങനെ പരാജയപ്പെടരുത്? നമുക്കറിയാം, നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ ഉണ്ടോ എന്ന കാര്യം സംശയമാണ് ഈ ഭൂമിയിൽ. എന്തെങ്കിലും പ്രശ്നം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഏതൊരു മനുഷ്യനെയും വേട്ടയാടിക്കൊണ്ടിരിക്കും ഈ ദുന്യാവിൽ.
എന്നാൽ മരണത്തിന് ശേഷമുള്ള ആ ജീവിതത്തിൽ നമുക്കൊരിക്കലും പരാജയമുണ്ടാകാൻ പാടില്ല, ഭൂമിയിൽ ഉണ്ടായതുപോലെ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് കാര്യം. എന്താണ്? ഒന്നാമതായിട്ട് നാം അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിക്കുക എന്നുള്ളത്. ഒന്നാമതായിട്ട് വിധി വിലക്കുകൾ അനുസരിക്കുക. അള്ളാഹു പ്രവാചകൻ മുഖേന നമ്മോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നാം നിർബന്ധമായും ചെയ്യുക. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുക. അത് തന്നെ നമ്പർ വൺ. അതിനുശേഷം കുറച്ച് കാര്യങ്ങളൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കാൻ സാധിക്കും, അഥവാ വിജയിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കും. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ പിന്നെന്താ നാം ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, മറ്റ് മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ നന്നാക്കുക എന്നുള്ളതാണ്. നാം ഇടപഴകുന്ന ആളുകൾ അവരാരായിക്കോട്ടെ, ആദ്യമായിട്ട് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ നന്നാക്കുക. ഏറ്റവും പ്രധാനം നൽകേണ്ടത് നമ്മുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തം സമ്പാദിക്കണം. അത് സമ്പാദിക്കാതെ അങ്ങോട്ട് പോയാൽ പ്രശ്നമാണ്. അവർ നമ്മോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുസരിക്കാതിരിക്കാൻ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവാം, പക്ഷേ പറ്റില്ല. കാരണം റിള റബ്ബ് ഫി റിളൽ വാലിദൈൻ എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അവർക്ക് നമ്മോട് സ്നേഹവും തൃപ്തിയുമുണ്ടോ എന്ന് അള്ളാഹ്ക്കുണ്ടാകും എന്നർത്ഥം. കാരണം അവർ നമ്മളെ പോറ്റി വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളുകളാണ് മാതാപിതാക്കൾ. നമുക്കതറിയില്ല, നമ്മളൊന്ന് ചെറിയ കൊച്ചു കുഞ്ഞായിരുന്നു, നമുക്കറിയില്ല എന്തൊക്കെയാണ് അവർ ചെയ്തെന്നുള്ളത്. പക്ഷെ ഒരുപാട് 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 കഷ്ടതകളും വേദനകളും യാതനകളും അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്തി വലുതാക്കിയത്, അല്ലേ? ഊണും ഉറക്കമൊഴിച്ചിട്ട് നമ്മുടെ മാതാവ് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, പിതാവും കഷ്ടപ്പെട്ടു, രണ്ടാളും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം മാതാപിതാക്കളുടെ തൃപ്തി കരസ്ഥമാക്കുക ഒന്നാമതായിട്ട്. സ്വർഗത്തിൽ കടക്കാനുള്ള അല്ലെങ്കിൽ പരലോകത്തിൽ പരാജയപ്പെടാതിരിക്കാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞുകൊണ്ടത്. ഒന്ന്, മാതാപിതാക്കളുടെ തൃപ്തി കരസ്ഥമാക്കുക മരിക്കുന്നത് വരെ. മരണത്തിന് ശേഷം പിന്നെ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പ് നമ്മൾ നോക്കണം. ഉഫ് ചേ എന്നൊരു വാക്ക് പോലും അവരോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മരിക്കുന്നതിന് മുമ്പ് അവരോട് പൊറുക്കൽ പൊരുത്തപ്പെടിക്കണം.
അപ്പം അതൊന്ന് മാതാപിതാക്കളുടെ തൃപ്തി സമ്പാദിക്കുക. രണ്ടാമതായിട്ട് പിന്നെ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുമായുള്ള ഇടപഴക്കം അത് നന്നാക്കുക. ആദ്യം ഞാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വിധിവിലക്കുകൾ അനുസരിക്കുക, അത് ആദ്യം പറഞ്ഞു. പിന്നെ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ നന്നാക്കുക, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം, നല്ല സ്വഭാവം നന്നാക്കുക. ആരോടും ദേഷ്യപ്പെടാതെ മാന്യമായിട്ട് പെരുമാറുക, ആരെയും വെറുപ്പിക്കാതെ, ആരെയും ചീത്ത പറയാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരുടെയും സ്വത്തുക്കളോ മറ്റ് വസ്തുക്കളോ കവർന്നെടുക്കാതെ, ആക്രമിക്കാതെ നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുക. അതും വല്ല കാരണവശാലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ പൊരുത്തപ്പെടിക്കുക. വല്ല ഇടപാടുകളും ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക സാമ്പത്തികമായിട്ട്. ഇനി വാക്കാൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചുകൊണ്ട് നാം മുന്നേറി മുന്നോട്ട് പോയാൽ പരലോകത്തിൽ നമുക്ക് വിജയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കും. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കഴിവിനനുസരിച്ച് പാവങ്ങളെ സഹായിക്കുക. നമുക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ സഹായിക്കുക. അപ്പോൾ ഇതാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയും ഉണ്ട്. പക്ഷെ ആ വിഷയത്തിലൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ചില ആളുകൾ മരണം അല്ലെങ്കിൽ പരലോകം എന്നൊക്കെ പറയും പേടിപ്പിക്കുന്നത് കാണാം. അങ്ങനെയൊന്നും പേടിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പേടിക്കേണ്ട ആവശ്യവുമില്ല അല്ലേ? നരകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ ജനങ്ങളെ പേടിപ്പിക്കുന്നത്, അങ്ങനെ പേടിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ അങ്ങനെ പേടി പേടിച്ചുരുകേണ്ടവൻ അല്ല. ഏ റജാവും ഖൗഫും വേണം, രണ്ടിൻ്റെയും ഇടയിലായിരിക്കണം അവൻ ജീവിക്കുന്നത്. ചെറിയൊരു പേടി വേണം, തീരെയും പേടിയില്ലായിരിക്കാനും പറ്റൂല. ചെറിയൊരു പേടി വേണം, എന്നാൽ ഓവർ പേടിയും പാടില്ല. റജായിൻ്റെയും ഖൗഫിൻ്റെയും ഇടയിൽ അള്ളാഹു എന്നെ രക്ഷിക്കും, എല്ലാം എനിക്ക് പുറത്തു തരും എന്നൊരു വിശ്വാസം. അതോടൊപ്പം നാം പൊറുക്കലിനെ തേടുകയും വേണം. ആ അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം അള്ളാഹുവിനോട് തന്നെ നാം എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. മനുഷ്യരുമായുള്ള പ്രശ്നമാണെങ്കിൽ അത് അവരുമായി തീർക്കുകയും വേണം. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറുർ റഹീമാ. ഇതിന് മുമ്പ് പറയുന്ന അള്ളാഹു പിന്നെ പരലോകത്തിൽ വരുന്ന ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നുണ്ട് ഇതിന് മുമ്പത്തെ ആയത്ത്, ഇതിന് മുകളിലുള്ള ആയത്ത്. എന്നിട്ട് അള്ളാഹ് പറയാണ്, പക്ഷേ ഒരു വിഭാഗത്തിനെ ഞാൻ ശിക്ഷിക്കുകയില്ല പരലോകത്ത്. ആരാണത്? ഇല്ലാമൻ താബ, ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് മടങ്ങിയവൻ, പാശ്ചാത്തപിച്ച് മടങ്ങിയവൻ, പടച്ചവനെ റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, അള്ളാഹ്ക്ക് ഇവനും അറിയാലോ എന്തൊക്കെ ചെയ്തെന്നുള്ളത്. അത് അള്ളാഹുവിനെ ഏറ്റവും പറയാം, പടച്ചവനെ ഞാൻ അന്ന് ചെയ്ത തെറ്റുകൾ എനിക്കറിയാലോ അള്ളാഹുവേ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, അതുകൊണ്ട് റബ്ബേ ഇനി ഞാൻ ഒരിക്കലും അത്തരം തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല, ഞാൻ ദൃഢ ശപഥം ചെയ്ത് മടങ്ങില്ല അള്ളാഹുവേ, മടങ്ങാനും പാടില്ല. അങ്ങനെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുലേക്ക് തൗബ ചെയ്യുക, പടച്ചവനെ അതുകൊണ്ട് നീ എനിക്ക് പുറത്തു കൊണ്ടാ റബ്ബേ, എൻ്റെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, എനിക്ക് പുറത്തുതരണമെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക. വആമന വഅമില അമലൻ സ്വാലിഹൻ, അങ്ങനെ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുകയും പിന്നീട് നല്ല കുട്ടിയാവുകയും ചെയ്താൽ, നല്ല മനുഷ്യനാവുകയും മനുഷ്യനാവുകയും ചെയ്താൽ, നല്ല വഴിയിലൂടെ അവൻ സഞ്ചരിച്ചാൽ, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവൻ മുമ്പ് ചെയ്ത എല്ലാ തിന്മകളെയും അള്ളാഹു നന്മകളാക്കി മാറ്റും. നോക്കൂ നിങ്ങൾ, അള്ളാഹു എത്ര കാരുണ്യവാനാണ്, എത്ര ഔദാര്യവാനാണ്. വകാനല്ലാഹു ഗഫൂർ റഹീമാ, അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. എല്ലാവരോടും കരുണ ചെയ്യുക നമ്മളും. അള്ളാഹു ഏറ്റവും കാരുണ്യവനാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഭൂമിയിലുള്ള ആളുകളോട് നമ്മൾ കരുണ ചെയ്യണം, പാവങ്ങളെ സഹായിക്കണം കഴിവിനനുസരിച്ച്, കഴിവുണ്ടെങ്കിൽ. പാവങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യരെ മാത്രമല്ല, ജീവജാലങ്ങളോട് കരുണ ചെയ്യണം. നമ്മുടെ വീട്ടിൽ വരുന്നൊരു പൂച്ചയോട് പോലും നാം കരുണ ചെയ്യണം, ഒരു പട്ടിയോട് പോലും നാം കരുണ ചെയ്യണം. നമുക്കറിയാം ഒരു കഥ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തൊരു കഥ നമുക്കറിയാവുന്നതാണ്, വളരെ പ്രസിദ്ധമാണ് ആ കഥ. അതായത് ഒരാളിങ്ങനെ ഒരു മരുഭൂമിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ എന്ത് സംഭവിച്ചു? അയാൾക്ക് ഭയങ്കരമായ ദാഹമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒരു കിണറന്വേഷിച്ച് ഇങ്ങനെ നടന്നു. കുറേ നടന്നപ്പോൾ ഒരു കിണർ കണ്ടു. ആ കിണറിൽ വെള്ളമുണ്ട്, പക്ഷേ അതിലേക്ക് അവിടെ എന്തില്ല, ഇന്നത്തെ പോലെ പമ്പ് പമ്പ് സെറ്റോ പൈപ്പ് സംവിധാനങ്ങളൊന്നും അന്നത്തെ കാലത്തില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. മുക്കാനൊരു തൊട്ടിയും കാരും പോലും അവിടെ ഇല്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ആ കിണറ്റിലേക്ക് ഇറങ്ങി. ഇണ ഇറങ്ങി വെള്ളം കൈകൊണ്ട് കോരിക്കുടിച്ചു. ദാഹം മാറ്റി മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നപ്പോൾ അതാ ഒരു നായ ഇങ്ങനെ കിതച്ചു കൊണ്ട് നിൽക്കുന്നു. എന്ത് കിതക്കാനുള്ള കാരണം? ദാഹം കൊണ്ട്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, എന്നെ പോലെ ഈ നായക്കും ദാഹി ദാഹമുണ്ട്, ദാഹിച്ച് വലിഞ്ഞു കൊണ്ട് നിൽക്കുകയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ഉടനെ തന്നെ അദ്ദേഹം വീണ്ടും കിണറിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം തൻ്റെ ഷൂ അഴിച്ചെടുത്ത് അതിൽ വെള്ളം നിറച്ച് പല്ലുകൊണ്ട് കടിച്ച് പിടിച്ച് മുകളിലേക്ക് വന്നു.
എന്നിട്ട് ഈ നായയുടെ വായയിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ കാരണത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ കാരണത്താൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുത്തു. അപ്പൊ ഇതാണ് ഈ കഥ പറഞ്ഞു കൊടുത്തപ്പോൾ സഹാബാക്കൾ നബിയോട് ചോദിച്ചു, നബിയെ, അങ്ങനെ ഞങ്ങൾ ഈ ബഹായിമിന് മൃഗങ്ങൾക്ക് കൊടുത്താൽ ഞങ്ങൾ കൂലി കിട്ടുമോ? എന്ന് നബി പറഞ്ഞു, ഏ എന്താണ്, തീർച്ചയായിട്ടും കിട്ടും. ഫിക്കുല്ലി റത്ബി കബദിൻ റത്ബത്തിൻ അജ്ർ, ഏതൊരു ജീവിക്ക് കൊടുത്താലും കിട്ടും. മനുഷ്യന് എന്നല്ല, ഏതൊരു ജീവിക്ക് കൊടുത്താലും, പട്ടിയാവട്ടെ പൂച്ചയാവട്ടെ എന്താവട്ടെ, ജീവനുള്ള, അവൻ്റെ മതം നോക്കേണ്ടതില്ല, അവൻ്റെ ജാതി നോക്കേണ്ടതില്ല, ജീവനുള്ള ഏതൊരു ജീവിക്ക് കൊടുത്താലും, മനുഷ്യനായാലും മൃഗമായാലും കൊടുത്താൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നാര് പറഞ്ഞു? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? കരുണ കരുണ ചെയ്യുക ഈ ഭൂമിയിൽ, എങ്കിൽ അള്ളാഹുവിൻ്റെ കരുണ നമ്മൾ അവിടെ കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരലോകം ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ പേടിച്ചുരുക്കൊന്നും വേണ്ട, അതിനുള്ള അതിനുള്ള പണിയെടുത്താൽ മതി. എന്താണ് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിക്കുക ഒന്ന്. പിന്നെ കഴിവിൻ്റെ പരമാവധി നമ്മൾ സുന്നത്തുകൾ ചെയ്യുക. ഖുർആൻ ഓതാം, സദക്ക കൊടുക്കാം, ഉംറക്ക് പോകാം, ഹജ്ജ് ചെയ്യാം, ഹജ്ജ് നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? കഴിവിൻ്റെ പരമാവധി നമുക്ക് ചെയ്യാൻ കഴിയുന്ന സുന്നത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. പിന്നെ മനുഷ്യരുമായുള്ള പ്രശ്നങ്ങൾ അത് പരമാവധി ശ്രദ്ധിക്കുക. മാക്സിമം എന്ത് ചെയ്യുക എന്ത് ചെയ്യുക അവരുമായിട്ട് ഒരു പ്രശ്നങ്ങൾക്ക് ഇടപെടാതിരിക്കുക. ഒരാൾ വെറുപ്പിക്കുന്ന, ഒരാ മറ്റൊരാൾക്ക് വെറുപ്പുണ്ടാകുന്ന വാക്കോ പ്രവൃത്തിയോ നമ്മളിൽ ഉണ്ടാകാതിരിക്കുക. അതുപോലെ തന്നെ ശാരീരികമായി അവരെയും ആക്രമിക്കാതിരിക്കുക. വല്ല പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാപ്പ് ചോദിക്കുക, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക. അങ്ങനെ ഒരു ജീവിതം നാം നയിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ swargam നമുക്ക് എളുപ്പമായിരിക്കും. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നാം കടക്കും, തീർച്ചയാണ് കാര്യം. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.